ഏറ്റവും നല്ല ഓർമ്മകൾ സെറ്റിൽ നടക്കുന്ന രസകരമായ അനുഭവമുള്ള
രസകരം എന്ന് പറയുന്നത് കാരണം പേടിച്ചത് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ പടം യുദ്ധത്തിൽ വന്നിട്ട് എന്നെ കൊല്ലും. ഞാൻ കൊന്നു കഴിഞ്ഞിട്ട് താഴെ വെറുതെ ഭയങ്കര തണുപ്പ് കാലമായിരുന്നു. ഇപ്പോൾ താഴെ വെറുതെ ഒരു തുണി മാത്രം, ഒരു എന്താണ് വേഷ്ടി മാത്രം വിരിച്ചിട്ട് അതിലിങ്ങനെ കിടത്തിരിക്കും. കിടന്ന് ഡെഡ് ബോഡിയല്ലേ കിടക്കും. അപ്പോൾ ഓരോരുത്തരും വന്ന് കരയുന്നതും കൊള്ളുന്നതും അതെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ സമയവും പോകുന്നു, ടേക്കും നിറയെ പോകുന്നു അല്ലേ. എനിക്കാണെങ്കിൽ തണുത്തിട്ട് തീരെ അങ്ങനെ വിറയ്ക്കുന്നു. വിറയ്ക്കുമ്പോൾ അപ്പോൾ വിറയ്ക്കാനും പാടില്ലല്ലോ നമുക്ക്, എന്താ വെച്ചാൽ ശവമല്ലേ, ശവം എവിടെ വിറയ്ക്കാൻ പറ്റുമോ? അതുമാതിരി അങ്ങനെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഒരു പടം അതേമാതിരി തമിഴ് പടം, ഒരു വീരൻ വേലുത്തമ്പി എന്ന് പറഞ്ഞിട്ടൊരു പടം. ആ പടത്തിൽ എന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്നെ കൊല്ലും, അതേമാതിരി കൊല്ലും. കൊന്നു കഴിഞ്ഞിട്ട് അത് അപ്പോൾ എൻ്റെ മകനാണ് എൻ്റെ പടത്തിൽ അപ്പോൾ ഹീറോ രാധാരവിയാണ്. അതെ, അപ്പോൾ എന്നെ വന്ന് എനിക്ക് കൊല്ലി വെക്കണമെങ്കിൽ എൻ്റെ മകൻ തന്നെ വെക്കണം എന്ന് ഞാൻ പറഞ്ഞിരിക്കും. അപ്പോൾ ഇയാളെ തേടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും, പോലീസുകാരെല്ലാം തേടിക്കൊണ്ടിരിക്കുക, തീവ്രവാദി കൊള്ളക്കാരെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എങ്ങനെയായാലും എന്നെ ഇത് എനിക്ക് വന്നിട്ട് ഇത് കൊള്ളി വെക്കാൻ വേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്ന് പോലീസ്, ഭയങ്കര പോലീസ് പ്രൊട്ടക്ഷനാണ്. അപ്പോൾ എന്നെ ഇതിൽ കിടത്തിയിട്ട് അങ്ങനെ റോഡിലിങ്ങനെ പോയോണ്ടേയിരിക്കുന്നു. ഭയങ്കര ചുറ്റി എത്ര പോലീസ്, എത്ര ഇത് വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വെയിൽ. അപ്പോൾ ഞാനിങ്ങനെ മേലെ നോക്കിയല്ലേ കിടക്കുന്നത്. അപ്പോൾ കിടക്കുമ്പോൾ ഇതിൻ്റെ ചൂട് താങ്ങാൻ പറ്റുന്നില്ല. അതുമാത്രമല്ല കൂടുതൽ ആർട്ടിസ്റ്റുകളെല്ലാം ഭയങ്കര കോമഡി സംസാരിച്ചു ഓരോരുത്തരും. അപ്പോൾ ത്യാഗോ പിന്നെ രാധാരവി ആരൊക്കെയോ, രാധാരവി ഇല്ല, രാധാരവി ഹീറോ, വേറെ ആരൊക്കെയോ ഭയങ്കര കോമഡി വേണിച്ചിട്ട് ചിരിപ്പിച്ചിട്ട് വരുന്നു. എനിക്കാ കിടക്കാനും പറ്റുന്നില്ല, എന്നാ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്താ അവിടെ ചെയ്യാ, വണ്ടി പോയോണ്ടേ ഇരിക്കുകയാണ്, ഭയങ്കര വെയിൽ. അത് വളരെ ഒരു മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. അങ്ങനെ
എങ്കിലും ഞാൻ സ്വാഭാവികമായിട്ടും മാഡത്തിൽ സൗന്ദര്യമുണ്ട്, നല്ല കഴിവുണ്ട്, നല്ല സിനിമാ കുടുംബത്തിൽ നിന്നാണ് വന്നേക്കുന്നത്. എങ്കിലും ഒരു ഷീലയാവാനോ ജയഭാരതി ആവാനോ ഒരു ശ്രീവിദ്യ ആവാനോ മാഡത്തിന് പറ്റിയില്ല. ഇങ്ങനെയുള്ള ഉപനായികമായിട്ട് മാത്രം ഒതുങ്ങുള്ള കാര്യം എന്താ?
ഞാൻ വൈകിട്ടല്ലേ വന്നത്, അവർ വന്നെല്ലാം ചെറുപ്പത്തിലേ വന്നു. ചെറുപ്പത്തിൽ വന്ന ഞാൻ തിരിച്ചു വന്നത് 27 വയസ്സിലാണ് വന്നത്, 27 28 വയസ്സിൽ.
വൈകിട്ട് എത്രാമത്തെ വയസ്സിലാണ് വരുന്നത്? 27 വയസ്സിൽ.
അന്നെല്ലാം അങ്ങനെയല്ലല്ലോ. എൻ്റെ ചേച്ചിയൊക്കെ വന്നത് 15 വയസ്സ് 16 വയസ്സിൽ വന്നു, അങ്ങനെയാണ് വന്നത്. എൻ്റെ മോള് അനുഷ വന്നത് 14 വയസ്സിൽ, രാഗസുധ മൂത്ത മോള് വന്നത് 14 വയസ്സിൽ, എല്ലാം 10th പഠിക്കുമ്പോഴാണ് വന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് വന്നിട്ട് അതേമാതിരി ഞാൻ തുടങ്ങിയത് തന്നെ.
അല്ല, എങ്കിൽ തന്നെ നായികയായിട്ടാണല്ലോ രംഗപ്രവേശം ചെയ്യുന്നത്.
അതെ,
പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോവാതെ ഉപനായികയായിട്ട് സഹവേഷങ്ങളെ ഒതുങ്ങി എന്താ?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഒരു പടം വരികയാണ്, നല്ല വേഷമാണെങ്കിലും അപ്പോൾ എൻ്റെ മക്കൾക്ക് എക്സാം നടക്കുകയാണ്, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നടക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പോകാൻ പറ്റും. അങ്ങനെ എത്രയോ പടം ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്, നല്ല ക്യാരക്ടേഴ്സ് ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് കഴിഞ്ഞിട്ട് എൻ്റെ മക്കളുടെ കാര്യം കഴിഞ്ഞിട്ട് എനിക്ക് ജോലി നോക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഇത് ഇപ്പോൾ മക്കളെ എക്സാം ടൈമിലെല്ലാം പ്രത്യേകിച്ച് ഞാൻ ഉണ്ടായിരിക്കണം, കൂടെ ഇരുന്ന് പഠിപ്പിക്കണം, അതിനെല്ലാം ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു ഞാൻ. എൻ്റെ ഹസ്ബൻഡും അത് പറയും, നീ അഭിനയിച്ചോ വെച്ചില്ല, പക്ഷേ കുടുംബകാര്യം കഴിഞ്ഞിട്ടാണ് നിൻ്റെ അഭിനയമൊക്കെ എന്ന് പറയും. അപ്പോൾ അത് അഭിനയിക്കാൻ സമ്മതിച്ചത് വലിയ കാര്യം. കല്യാണ സമയത്ത് അഭിനയിക്കരുതെന്ന് പറഞ്ഞതാണ്.
അല്ലെങ്കിൽ Malayalam ത്തിൻ്റെ ഒരു നായിക നഷ്ടപ്പെട്ടു നല്ല അല്ലേ? അതാണ് സംഭവിച്ചത്.
അങ്ങനെ
ഇവരായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട് ഷീലയായിട്ടും ജയഭാരതിയുടെ ആ ടീമായിട്ട്.
ജയഭാരതി ഭയങ്കര, ജയഭാരതിയാണ് രാഗസുധിക്ക് വന്ന ആദ്യത്തെ പടത്തിൽ തങ്കത്തിൽ തങ്കത്തിൽ അമ്മയായിട്ട് അഭിനയിച്ചതിന്. ജയഭാരതി രാമയൊക്കെ നല്ല പരിചയമുണ്ട്. ജയഭാരതിയൊക്കെ വളരെ അതാണ്, വളരെ ക്ലോസാണ് ജയഭാരതി.
ഷീലയായിട്ട് വലിയ ഷീലമ്മ
ഷീല അറിയാം, ഷീലമ്മ അത്ര അടുപ്പല്ല, പക്ഷേ ജയഭാരതിയാണ് ഭയങ്കര ക്ലോസ്, ഭയങ്കര ഒരു നമുക്ക്
അന്ന് Malayalam ത്തിൽ കുറച്ച് നായികമാരേ ഉള്ളൂ അല്ലേ? അവർ തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കും അന്നൊക്കെ.
അന്നൊക്കെ ഇത്ര നായിക. പിന്നെ തീർച്ചയായിട്ടും കോമ്പറ്റീഷൻ ഇപ്പോഴും ഉണ്ടായിരിക്കില്ല.
ആ വേഷം മറ്റൊരു നടി ചെയ്തതെന്ന് അനുഭവം ഓർമ്മയുണ്ടോ മാഡത്തിന് മിസ്സായ വേഷം?
ആ നല്ല ഓർമ്മയുണ്ട്. പത്മരാജൻ സാറിൻ്റെ പടം ഇത് വന്നിട്ട് എന്താണ് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, അതൊരു നല്ല ക്യാരക്ടറാണ്, ബെസ്റ്റ് ക്യാരക്ടർ.
ആ അതെ. ആ ആ
അത് മിസ് ചെയ്തു. അതിൽ വന്നിട്ട് അപ്പോൾ ആ സമയത്ത് ഇവിടെ തമിഴിൽ തെലുങ്ക് ഒരു പടം, ഒരു തെലുങ്ക് പടം ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മിസ്സായിപ്പോയി. അതേമാതിരി വേറെ I V ശശിൻ്റെ ഒരു പടം, ഇന്നൊരു പടം അതേമാതിരി നല്ല ക്യാരക്ടർ, അത് മിസ്സായിപ്പോയി. അത് വേറെ അതേമാതിരി ചില പടങ്ങളെല്ലാം നമുക്ക് ഇത് അത്ര ഓർമ്മയിലില്ല.
കുടുംബത്തെ സ്നേഹിക്കുന്നതുകൊണ്ട് നമുക്ക് കുറെ വേഷങ്ങളും.
അതെ, കുടുംബത്തിന് ശേഷമാണ് നമുക്ക് എൻ്റെ ഇത് എന്നുവെച്ചാൽ നമ്മുടെ കല്യാണത്തിന് മുമ്പ് അഭിനയിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഫഷൻ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, അത് മാത്രം നമ്മൾ നോക്കുക. പക്ഷെ കല്യാണത്തിന് ശേഷം കുട്ടി അത് കുഞ്ഞുങ്ങളായതിന് ശേഷം ആ കുഞ്ഞുങ്ങളെ നോക്കിയതിന് ശേഷം അതിനാണ് സെക്കൻഡറി ആണ് ഫസ്റ്റ് നമ്മുടെ ഫാമിലി. അതിന് ശേഷമാണ്.
ചേച്ചിക്ക് പക്ഷേ ഇത്രയും അവസരങ്ങൾ എങ്ങനെ വന്നു? ഒത്തിരി ചേച്ചിക്ക് ഒരുപാട് അവസരങ്ങൾ മാഡത്തെ അപേക്ഷിച്ച് വന്നില്ല.
എൻ്റെ ചേച്ചിക്കാ? എനിക്കാ?
ആ അതങ്ങനെ അങ്ങനെ പുള്ളിക്കാരിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ വന്നു, നിറയെ വന്നു.
ഇത്രയും അവസരങ്ങൾ എങ്ങനെ കിട്ടി ചേച്ചിക്ക്, വിജയ് ചേച്ചിക്ക്?
ആർക്ക്? ആർക്ക്? ചേച്ചി എടുത്തു. ചേച്ചി 14 വയസ്സിൽ 15 വയസ്സിൽ അഭിനയിക്കാൻ വന്നു. എടുത്തുകൊണ്ട് തന്നെ ഫസ്റ്റ് പടം കർപ്പകം സൂപ്പർ ഡൂപ്പർ ഹിറ്റ്, എല്ലാവർക്കും അറിയാം. അതിനുശേഷം കൈ കൊടുത്ത് ദൈവം, വിധിയൊക്കെ മരം, പഞ്ചവർണ്ണക്കിളി എല്ലാം ഹിറ്റായിരുന്നു. അപ്പോൾ ചേച്ചി കല്യാണം കഴിഞ്ഞിട്ടില്ല, ഫുൾ ആൻഡ് ഫുൾ. അന്നൊക്കെ ഒരു ദിവസം 3 കാൾ ഷീറ്റ് അങ്ങനെ ചെയ്യും, 3 കാൾ ഷീറ്റ് 4 കാൾ ഷീറ്റ് അങ്ങനെ ചെയ്യും ചേച്ചി. അപ്പോൾ ഭയങ്കര ഇത്ര ഹീറോയിൻസ് ഇല്ല അപ്പോൾ.
അതെ,
അത് മാത്രമല്ല ചേച്ചിക്ക് ആ കൊച്ചു മോർക്ക് ചെറുപ്പം മോർക്കണ്ട് നിറയെ അഭിനയിച്ച കാരണം അങ്ങനെ കണ്ടിന്യൂ ആയി. പിന്നെ കല്യാണത്തിന് ശേഷം പ്രസവിച്ചതിന് ശേഷം അഭിനയം നിർത്തി ശരിക്കും. അതിനുശേഷം ചേട്ടൻ തന്നെ പറഞ്ഞു, നീ എന്തിനാ അഭിനയിക്കുന്നത് നിർത്തുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നിനക്കിത് നല്ല പ്രൊഫഷൻ, നല്ല അവസരങ്ങളല്ലേ വരുന്നത്, അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ നീ ചെയ്തു എന്ന് പറഞ്ഞു. ആ പെർമിഷൻ കൊടുത്ത കാരണമാണ് ചേച്ചി അഭിനയിച്ചത്, തിരിച്ച് വീണ്ടും അഭിനയിച്ചത്.
14-ാമത്തെ വയസ്സ് ചേച്ചി വന്നല്ലേ?
അപ്പോൾ ചേച്ചി വന്നത് 14 15 വയസ്സിൽ, 15 വയസ്സിൽ.
15.
അതുകൊണ്ട് എൻ്റെ അങ്ങനെയല്ലല്ലോ, എനിക്ക് എൻ്റെ അതെ അതെ 14 വയസ്സിൽ പഠിക്കുകയായിരുന്നു ഞാൻ.
സാവിത്രി മാഡം വരുന്നത് 27-ാമത്തെ വയസ്സിൽ. അപ്പോൾ ഈ 14 വയസ്സിലേക്ക് എന്ത് ചെയ്യുമായിരുന്നു? പഠിക്കുമായിരുന്നു. പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചു, പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചു.
അതെ അതെ അതെ.
അന്നൊന്നും അഭിനയിക്കണമെന്ന് തോന്നില്ലേ?
ഇല്ല, അതാണ് അപ്പോഴല്ലേ ഞാൻ പറഞ്ഞത് അഭിനയിക്കാനല്ലേ. സത്യവൻ സാവിത്രി, പിന്നെ തമിഴിലെ ഒരു പടം വന്ന് അതൊരു നല്ല പടമാണ്, പടത്തിൻ്റെ പേര് മറന്നുപോയി. നല്ല ഒരു ഹീറോയിൻ സബ്ജക്റ്റാണ്, ശ്രീകാന്താണ് എൻ്റെ ഹീറോ. അതിൻ്റെ പാതി പടം ഷൂട്ടിങ് നടന്നു. ഇതിനൊക്കെ കുഞ്ചാക്കോൻ്റെ പടം കാ ഭാഗം നടന്നു. ആ സമയത്താണ് എൻ്റെ കല്യാണം ഫിക്സ് ചെയ്തത്. വെച്ചാൽ ഞങ്ങളിൽ ഇഷ്ടപ്പെടുന്ന ഒരുത്തർക്ക് ഒരുത്തരെന്ന് അറിഞ്ഞതിന് ശേഷം ചേച്ചി ചേട്ടൻ വിളിച്ച് പറഞ്ഞു, ഒന്ന് നീ കല്യാണം കഴിക്കുക, ഇല്ലെങ്കിൽ അഭിനയിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കല്യാണം കഴിച്ച് അഭിനയിക്കാൻ പാടില്ല, ശരി അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അഭിനയം വിട്ടതാണ്. ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തിരിക്കും. ചേച്ചിയുടെ അത്ര വന്നിരിക്കുമെന്നോ എനിക്കറിയില്ല, അതറിയില്ല എനിക്ക്.